M G university കലോത്സവ വാർത്തകൾ.
കലോത്സവ വേദികളിലെ എന്നും നിറഞ്ഞു നിൽക്കുന്ന കേരളത്തിന്റെ തനത് ലാസ്യ നൃത്ത കലാരൂപമാണ് മോഹിനിയാട്ടം. കേരളീയ ക്ഷേത്രത്തിൽ നിലനിന്നിരുന്ന ദേവദാസി നൃത്തത്തിന്റെ പരിഷ്കരിച്ച രൂപമായ മോഹിനിയാട്ടത്തിന്റെ വേഷവിധാനം, ചരിത്രം തുടങ്ങിയവയെപ്പറ്റി കലാമണ്ഡലം ശില്പ ടീച്ചർ നമ്മളോട് വിശദീകരിക്കുന്നു.
മോഹിനിയാട്ടം എന്ന് പറയുന്നത് നമ്മൾ സ്ത്രീകളാണ് കൂടുതലും മോഹിനിയാട്ടം കളിച്ചു വരുന്നത്. ഇതൊരു ലാസ്യപ്രധാനമായ നൃത്ത ഇനമാണ്. പണ്ടുകാലം മുതലേ ദാസിയാട്ടം എന്ന പേരിലായിരുന്നു ഇത് അറിയപ്പെട്ടിരുന്നത്. അതിന് ശേഷമാണ് ഇന്ന് കാണുന്ന ഒരു നിലയിലേക്ക് അതിന് വ്യത്യാസം വന്നത്. അപ്പോൾ ആദ്യകാലങ്ങൾ തൊട്ടേ തന്നെ നമ്മളുടെ വേഷവിധാനം ഇന്നത് മതി, ഒരു ചിട്ടപ്രകാരം തന്നെയാണ് ആദ്യം മുതലേ ചിട്ട പിന്തുടർന്ന് പോരുന്നത്. അതായത് വെള്ള സാരിയിൽ സ്വർണ്ണ കസവ് വരുന്ന വേഷമാണ് ഇതിനുപയോഗിക്കുന്നത്. അതുപോലെ മുടിക്കെട്ടാണേലും പണ്ടത്തെ സ്ത്രീകൾ ഉപയോഗിച്ചിരുന്നത് പോലെ മുടി ഒരു വശത്തേക്ക്, അതായത് ഇടതുവശത്തേക്ക് മുഴുവനായി എടുത്ത് കെട്ടി കൊണ്ട കെട്ടി മുല്ലപ്പൂ വെക്കുക എന്നതാണ് പണ്ട് മുതലേ തുടർന്ന് പോന്നിരുന്ന ഐതിഹ്യം. പിന്നെ ചിലർ ഭരതനാട്യത്തിന് ഉപയോഗിക്കുന്ന പോലെ കല്യാണിക്കുട്ടിയമ്മയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് മോഹിനിയാട്ടത്തിന് അങ്ങനെയായിരുന്നു മുടികെട്ട് ഉപയോഗിച്ചിരുന്നത്. അതായത് ഇപ്പോഴത്തെ പോലെയല്ല, മുകളിൽ നമ്മൾ ഭരതനാട്യത്തിന് കെട്ടുന്ന പോലെ മുടി പിന്നിയിട്ടിട്ട് മുകളിൽ കൊണ്ട കെട്ടി മുല്ലപ്പൂ വെക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ മത്സരത്തിനൊക്കെ കണ്ടുവരുന്നത് ഈ സൈഡിൽ, അതായത് ഇടതുവശത്തായിട്ട് കൊണ്ട കെട്ടിയിട്ട് മുല്ലപ്പൂ വെക്കുക എന്നുള്ളതാണ്. ശരിക്കും അതായത് പാരമ്പര്യമായി ട്രഡീഷണലായിട്ടുള്ള ഓർണമെൻറ്റ്സാണ് ഇതിനുപയോഗിക്കുന്നത്. അതായത് പാലയ്ക്ക, നാഗപടമാല, മുല്ലമുട്ടുമാല, അങ്ങനെയുള്ള പരമ്പരാഗത ഓർണമെൻറ്റ്സ് തന്നെയാണ് മോഹിനിയാട്ടത്തിന് ഉപയോഗിക്കുന്നത്.
കാലം എത്ര കഴിഞ്ഞാലും ഇന്നും മോഹിനിയാട്ട ഭാവങ്ങൾ കലോത്സവ വേദിയെ കൂടുതൽ ധന്യമാക്കുകയാണ്. I C J ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ വിഷ്ണു തങ്കച്ചനോടൊപ്പം നിത്യ വിനു.
M G university കലോത്സവ വാർത്തകൾ.